ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മുടെ ടേംഡായിട്ടുള്ളൊരു സൺ കൊണൂറാണത്. നമ്മൾ രണ്ട് പേര, ഒരു ക്രിംസൺ ബെല്ലി കൊണൂറിനെയും ഒരു സൺ കൊണൂറിനെ, വേറെ സൺ കൊണൂറിനെയും നമ്മൊരു ചെറിയ കൂടിട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു ചെറിയ കൂടുണ്ട് കണ്ടോ. ഇതായ ചെറിയ കൂട്ടിൽ നമ്മൾ കാണുന്നുണ്ടോ? മറ്റു നെറ്റിൻ്റെ കാരണം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നണം. ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇത് ചെറിയ കൂട്ടിടക്കണത്. അപ്പോൾ നമ്മളിതേ ഇവിടെ ഇതൊരു ലോക്ക് ഇട്ടിവിടെ അവിടെ പൂട്ടിയിട്ടേക്കാണ്, ലോക്ക് ചെയ്തിട്ടേക്കാണ് ഈ ഒരു സ്പ്രിങ് ലോക്ക് കൊണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ നിൽക്കണ സമയത്ത് ഇവിടെ നിൽക്കണത് ഇവന്മാർ തുറക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇയാൾ പുറത്ത് നിൽക്കണ ആൾക്ക് തുറക്കണതൊരു കാഴ്ച നമ്മൾ കാണിച്ചു തരാൻ വേണ്ട. ഇയാൾ പുറത്തുനിന്ന് ലോക്ക് തുറന്ന് കൊടുത്തവർക്ക് കണ്ട. ഇനി അത് വേണ്ട, അവിടെ നിന്ന് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി തന്നെ തുറന്നിട്ടുണ്ട്. ഇതേ തുറന്ന് കൊത്തിയെടുത്ത് കണ്ട. ഇനി പുറത്തോട്ട് പോരാൻ ശ്രമിക്കും. അടുത്ത ലോക്കുണ്ട് ഇവിടെ കണ്ട, ഒരു ലോക്കും ഇവിടെ ഉണ്ട് കണ്ട. മിക്കവാറും ആ ലോക്കിൻ്റെ അടുത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇതേ തുറന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണ്ട ഡോറ്. നോക്കാം നമുക്ക്, കൊത്തിപ്പൊളിക്കുന്നുണ്ട് ഈ ആളൊന്ന് അയാളുടെ സുഹൃത്തിനൊന്ന്. ആ അതേ കണ്ട, അടുത്ത ലോക്കുമ്മ കയറി പിടിച്ചിട്ട് കണ്ട, വളരെ വിദഗ്ധമായിട്ട് ഇയാൾ തുറക്കോട്ട് കണ്ട. ആ ലോക്കുമ്മ കയറി പിടിച്ച് ആ സ്പ്രിങ് ലോക്ക് അതേ തുറന്ന് കണ്ട. എത്ര പെട്ടാ തുറന്ന് നോക്കിയേ, രണ്ട് ലോക്കുകൾ തുറന്ന് കണ്ട. അതെ, രണ്ട് ലോക്കും ഇയാൾ പുറത്തുനിന്ന് തുറന്ന് ആ ലോക്കും ഇനി പണിതുകൊണ്ടിരിക്കുകയാണ്ട. ഈ ലോക്കിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതാ ഇയാൾ പുറത്തോട്ടിറങ്ങിയത്. അടുത്ത ആളത് കൂട് തുറന്ന് പുറത്തോട്ട് പയ്യെ അയാൾ പുറത്തോട്ടിറങ്ങിയാളാ. ആൾ ഫ്രീ ആയിട്ട് പറഞ്ഞു ഇരിക്കണം. അടുത്ത ആളോട് ലോക്കം പണിതുകൊണ്ടിരിക്കുകയുണ്ട്. പക്ഷേ ഇയാൾ ഇത്തരം പ്രവർത്തനം നിൽക്കാറില്ല കേട്ടോ. ഈ ക്രിംസൺ ബെല്ലി കൊണൂർ ഇത്തരം ആക്ടിവിറ്റീസ് നിൽക്കാറില്ല. ഇവർ രണ്ടുപേരാണ് ഇത്തരം ഈ ലോക്ക് തുറക്കുക, വളരെ വിദഗ്ധമായിട്ട് ലോക്ക് തുറക്കേണ്ട രീതിയിലോട്ട് ഇവരാണ് ചെയ്യാറുള്ളത്. ഈ ലോക്കിൻ്റെ പ്രവർത്തനം ഞാൻ വെറുതെ കാണിച്ചു തരാം, എങ്ങനെയാണ് ഈ ലോക്കിൻ്റെ പ്രവർത്തനം എന്നുള്ളത്. വിടറാ വിടറാ, വിടണില്ല. കാരണം അവന്മാരെ പൂട്ടണ ലോക്കാണല്ലോ, അത് കാരണം നല്ല ദേഷ്യമുണ്ട് ആ ലോക്കിനോട്. വിടറാ. അതായത് നമ്മൾ ഈ ലോക്ക് ഇവിടെ പൂട്ടണ, ഇത് പൂട്ടിയിടുന്നത് ഇതാ ഇങ്ങനെയാണ്. ഈ സ്പ്രിങ് വെച്ച് ഈ സ്പ്രിങ് വെച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഓപ്പൺ തുറന്ന് തന്നെ കേട്ടോ. അവിടെ നിന്നിട്ട് ക്ലിയർ ആവുന്നില്ലെന്ന് എനിക്ക് തോന്നണം. ഈ ഭാഗം വെച്ച് നമ്മൾ പുഷ് ചെയ്യുമ്പോഴാണ് ഈ ലോക്ക് തുറന്നു തന്നെ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിനെ ഇവിടെ വിടറ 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 ഓ വിടടാ വിടറ. നമ്മളങ്ങനെയാണ് ഈ സാധനം ഇവിടെ കൊണ്ടുപോയി ലോക്ക് ചെയ്തിരുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇത് കൊണ്ട് ലോക്ക് ചെയ്യണം. ഡോറിൽ നമ്മൾ ലോക്ക് ചെയ്യണം, അങ്ങനെ അങ്ങനെ ഇടണം. അപ്പോൾ നമ്മൾ ലോക്കായിട്ടിരിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഈ ലോക്ക് വളരെ വിദഗ്ധമായിട്ട് അവനത് തുറന്നെടുക്കും. അപ്പോൾ ഇതാണ് ഇവന്മാർ ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവന്മാർ ഈ ലോക്ക് തുറക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank you.